ഇരുപത്തിമൂന്നുകാരിയെ പിഴിഞ്ഞ് പഴന്തുണി പോലെയാക്കി തലതകർത്ത ചോരപ്രളയത്തിൽ പാളത്തിൽ റേപ്പ് ചെയ്ത് കൊന്നുകളഞ്ഞ പാഴു ജന്മം പിന്നീട് പോലീസിനോട് പറയുന്നുണ്ട് സാറേ വഴിവക്കിൽ പായസം കിട്ടിയാൽ കുടിക്കാതെ പോകാമോ ഇപ്പോഴും അടിച്ചു മോന്ത പൊളിക്കേണ്ട കൈത്തരിപ്പാണ് ആ മനുഷ്യവിരുദ്ധ തെമ്മാടി ഈ നമ്പർ വൺ കേരളത്തിലെ നമ്പർ വൺ സുരക്ഷാ ജയിൽ ഭേദിച്ച് തളാപ്പിലെ ഒരു നഗരത്തിൽ കൂടി നെഞ്ചുവിരിച്ച് നടന്നെങ്കിൽ പിന്നീട് മാധ്യമങ്ങളോട് അശ്രീലാംഗ്യം കാണിച്ചെങ്കിൽ അത് ആ സിസ്റ്റം പരാജയത്തിൽ അവന്റെ ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ് ഇനിയും ഞാൻ ചാടും പോലീസെ തടുക്കാമെങ്കിൽ തടുക്കണോ എന്നാണ് ആ വെല്ലുവിളി ഈ നാട് ജാഗ്രതപ്പെട്ടതുകൊണ്ടാണ് ചില പി ആർ ദുരന്ത പ്രവാചകന്മാർ ആഴ്ചയ്ക്ക് അറുനൂറ് വട്ടം മാധ്യമ ക്ലാസ് എടുക്കുന്ന അതേ മാധ്യമ ജാഗ്രത കൊണ്ടാണ് ആ കാളകൂടം അകത്തായതല്ലാതെ കാക്കിത്തൊപ്പയിലെ പുന്തൂവൽ എന്നൊക്കെ പറഞ്ഞ് ബി ജി എം മുട്ട് തള്ളൽ അല്പത്തരമാണ് ഏമാന്മാരെ നാണമുണ്ട് അരക്കഴഞ്ചിരുവേണ്ട ഉളുപ്പ് ഇതേ സിസ്റ്റം പരാജയത്തിൽ ഒരു പാതകി ഒരു ചന്താമര ജാമ്യത്തിൽ ഇറങ്ങി ഒന്നല്ല രണ്ടുപേരെ പിന്നെയും കഴുത്തുറത്ത് കൊണ്ട് കാട് കയറി അധികനാളാവും മുൻപ് വെറുക്കപ്പെട്ട ഒറ്റക്കയ്യൻ തെമ്മാടി അങ്ങേയറ്റം ആസൂത്രണത്തിൽ കമ്പിയർ താകാശ കോട്ടയിൽ തൂങ്ങിയിറങ്ങിയെങ്കിൽ വിളിക്കേണ്ടത് പരാജയമെന്നല്ല ഒറ്റപ്പെട്ട അനാസ്ഥകളിൽ ആ സിസ്റ്റം നിരന്തരം ദുരന്തമാണ് മഹാദുരന്തമാണ് നാണം കെട്ട തോൽവി ഇരുമ്പറ മുറുക്കി മുൻപ് എന്തോ ഉപ്പു വാരി പൊത്തിയെന്നാണ് കേൾവി അത് ശരിയാണെങ്കിലും അല്ലെങ്കിലും ആ സാത്താന്റെ പുത്രൻ ഈ ഉപ്പ് വെച്ച കലം പോലെ ദ്രവിച്ച് മുണ്ടക്കോലെടുത്ത സിസ്റ്റത്തിന്റെ സത്യസാക്ഷ്യം ആഭ്യന്തര വകുപ്പേ ആ നക്ഷത്ര പെരുക്കത്തിൽ കാക്കിയിട്ട മേലാളന്മാരെ ഗോവിന്ദ നാണക്കേടിന്റെ ഉപ്പ് അട്ടിയറഞ്ഞ് വീണത് ഇരുമ്പറക്കല്ല നിങ്ങളുടെയൊക്കെ ഉച്ചയ്ക്കാണ്